സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ പൂർണ്ണമായി റേഷൻ കടകൾ വഴി ആരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മണ്ണെണ്ണയുടെ വില ഒരു ലിറ്ററിന് അറുപത്തൊന്ന് രൂപയായി നിശ്ചയിച്ചു. സംസ്ഥാനത്തിന് വേണ്ടിയുള്ള മണ്ണെണ്ണ വിതരണത്തിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തുകയായിരുന്നെന്നും മന്ത്രി വിശദീകരിച്ചു. ഈ വർഷം ആദ്യ പാദത്തിനായി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണ വകവരുത്തിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണത്തിൽ വ്യാപാരികൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ ഒരു ലിറ്ററിന് ആറ് രൂപയായി ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ ഇത് മൂന്ന് രൂപ എഴുപത് പൈസയായിരുന്നു. പ്രത്യേകിച്ച് ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ കടകൾക്ക് ഈ കമ്മീഷൻ വർദ്ധിപ്പിച്ചതായി മന്ത്രി അറിയിച്ചു. മണ്ണെണ്ണ വിതരണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ പൂർത്തിയാക്കിയിരുന്നെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകുന്ന മണ്ണെണ്ണ വിഹിതം കുറച്ചതിന്റെ പ്രതിഫലമായി മൊത്ത വ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തനം നിർത്തിയിരുന്നു. കൂടാതെ കടത്തുകൂലി, റീറ്റെയിൽ കമ്മീഷൻ എന്നിവയുടെ നിരക്കുകൾ കാലക്രമേണ പുതുക്കാതിരുന്നതിനാൽ വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതിൽ എതിർപ്പിലായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വിഹിതം കൂടാതെ കടത്തുകൂലിയും റീറ്റെയിൽ കമ്മീഷനിലും വർധനവ് വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ ഈ ആവശ്യങ്ങൾ പരിശോധിക്കാൻ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിരുന്നു. കമ്മീഷണറുടെ ശുപാർശകൾക്കനുസരിച്ച് പി ഡി എസ് സബ്സിഡി മണ്ണെണ്ണയും നോൺ സബ്സിഡി മണ്ണെണ്ണയും വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികൾക്കും റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കുന്ന കടത്തുകൂലിയും റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവായി. ഇതോടെ സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണത്തിന് പുതിയൊരു തുടക്കം ആണിതെന്ന് പ്രതീക്ഷിക്കാം.